ചരിത്ര പ്രാധാന്യമുള്ളതും പ്രകൃതിരമണീയവുമായ സ്ഥലങ്ങൾ ക്യാൻവാസിൽ പകർത്തിക്കൊണ്ടുള്ള ചിത്രസഞ്ചാരത്തിന്റെ ഭാഗമായായിരുന്നു ചിത്രകാരൻ ഷൈജു കെ. മാലൂർ കൊട്ടിയൂർ അക്കരെ സന്നിധാനം ക്യാൻവാസിൽ പകർത്തിയത്. കോവിഡ് കാലത്തിന് മുമ്പ് കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് സ്ഥലങ്ങൾ ഇതിനോടകം തന്നെ ക്യാൻവാസിൽ പകർത്തി ശ്രദ്ധേയനായ മാലൂർ സ്വദേശി ഷൈജു കെ. മാലൂറായിരുന്നു കൊട്ടിയൂർ അക്കരെ സന്നിധാനം ക്യാൻവാസിൽ പകർത്തിയത്. ഉച്ചശീവേലിയുടെ സമയത്ത് കിഴക്കേ നടയുടെ വലതുഭാഗത്തിരുന്നായിരുന്നു ഷൈജു കൊട്ടിയൂർ അക്കരെ സന്നിധാനം പെൻസിൽ ഉപയോഗിച്ച് ക്യാൻവാസിൽ പകർത്തിയത്.
ചിത്രകലാരംഗത്ത് ഒരുപാട് വർഷത്തെ ഇതുണ്ട്. ഇരുപത് വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്. ഓരോരോ സ്ഥലങ്ങൾ പോയിട്ട് വരയ്ക്കുന്ന ഒരു രീതിയാണ് ചിത്രസഞ്ചാരം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ആണ്. പല പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെയുള്ള സ്ഥലങ്ങൾ വരയ്ക്കുക, അതിനെക്കുറിച്ച് എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് കണ്ടിട്ട് ഒരുപാട് ഒരുപാട് ആയി ഈ വരയ്ക്കണം എന്ന് ആഗ്രഹിച്ചിട്ട്. അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം വരയ്ക്കണം തോന്നി, അങ്ങനെ വരച്ചതാണ്.
തുടർന്ന് ഗജവീരന്മാരുടെ ചിത്രങ്ങളും ഷൈജു തന്റെ ക്യാൻവാസിൽ പകർത്തി. HIVISION NEWS, Kelakam.